ശരീരം വിട്ട് മനസ്സ് യാത്ര ചെയ്യുമ്പോൾ അതിന് ഏത് ഭിത്തി കൂടെ വേണേലും കടന്നു പോകാം. എനിക്ക് എൻ്റെ വീട്ടിൽ വളരെ വേണ്ടപ്പെട്ട ഒരാളുടെ മരണം സംഭവിച്ച് എനിക്ക് സ്വപ്ന കാഴ്ചകൾ കിട്ടുമായിരുന്നു. മനുഷ്യൻ്റെ നിലനിൽപ്പ് മരണത്തിന് ശേഷം തുടരുന്നുണ്ടെന്നുള്ളതും അദ്ദേഹത്തിന് മനസ്സിലായി. യോഗ പ്രക്രിയകളും മെഡിറ്റേഷൻ പ്രക്രിയകളും ഒക്കെ ചെയ്യുന്നവർക്കാണ് ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ കൂടുതലായിട്ടുണ്ടാകുന്നത്. ഞാൻ അവിടെ ചെന്ന് കഴിയുമ്പോൾ അതേ കാഴ്ച ഞാൻ ഒരിക്കൽ കൂടി കണ്ടു. അതറിയാവുന്നവരാരും വീട്ടിൽ ആർക്കെങ്കിലും സ്ട്രോക്ക് വന്നു കഴിഞ്ഞാൽ സി പി ആർ ഇന്റർവെൻഷൻ നടത്തി രക്ഷപ്പെടുത്താം. അത് വേറൊരു ആംഗിളിൽ കൂടി മരണശേഷം മനുഷ്യൻ തുടരുന്നുണ്ട് എന്നുള്ളതിൻ്റെ തെളിവുകൾ കൊണ്ടുവന്നിരിക്കുകയാണ്. തറയിൽ ഇടത് ഇടത് ചെവി വെച്ച് കിടന്നപ്പോഴത്തേക്കും ഞാൻ ഒരു മൂന്ന് മൂന്നര മണിയായിരിക്കും. അപ്പം അതിൻ്റെ അടിയിൽ നിന്നൊരു ശബ്ദം, ഒരു പ്രായമായ സ്ത്രീ എന്നെ ഉണർത്താനായിട്ടുള്ള ശ്രമം പോലെ ഇങ്ങനെ ശബ്ദം ഉണ്ടാക്കി എന്നെ ഉണർത്തുകയാണ്, അവിടെ കിടക്കരുത് എന്നുള്ളതാണ്.
സാർ ഈ റിസർച്ച് റിലേറ്റഡ് ആയിട്ട് ഒരുപാട് യാത്രകൾ ചെയ്തിട്ടുണ്ടാവുമല്ലോ. അത്തരം യാത്രകളിൽ ഒരു പാരാസൈക്കോളജി റിലേറ്റഡ് എന്തെങ്കിലും എക്സ്പീരിയൻസസ് ഉണ്ടായിട്ടുണ്ടോ? അല്ലെങ്കിൽ ഒരു ആ, മറ്റെന്തെങ്കിലും ഒരു പ്രസൻസ്, സോൾ പ്രസൻസ് ഇങ്ങനെ ഉണ്ടായിട്ടുണ്ടോ?
എനിക്ക് ചെറിയ എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ട്. മറ്റു പലരുടെ എക്സ്പീരിയൻസ് നോക്കിക്കഴിയുമ്പോൾ അതത്ര വലിയ ഒരു എക്സ്പീരിയൻസ് ആണെന്ന് പറയാൻ പറ്റില്ല. എനിക്ക് എൻ്റെ വീട്ടിൽ വളരെ വേണ്ടപ്പെട്ട ഒരാളുടെ മരണം സംഭവിച്ച് എനിക്ക് സ്വപ്ന കാഴ്ചകൾ കിട്ടുമായിരുന്നു. അന്ന് ഞാൻ വിദേശത്തായിരുന്നു.
ഉം.
അപ്പോൾ ആ സ്വപ്ന കാഴ്ചകൾ ആ മരണസമയത്തിന് ശേഷം ഉണ്ടായിരുന്ന നമ്മൾ ക്രിമേഷൻ എന്ന് പറയുമല്ലോ, ദഹനം, ശരീരദഹന സമയത്ത് ഉണ്ടായ ഒരു ഫോട്ടോഗ്രാഫ് പോലെയും അതിന് ചുറ്റുപാട് നിൽക്കുന്ന ആളുകൾ, ആളുകളെ ഒന്നും നമുക്ക് റെക്കഗ്നൈസ് ചെയ്യാൻ സാധിക്കുന്നില്ല.
ഉം.
മരങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളതായിട്ടുണ്ട്, സ്വപ്നം കിട്ടിയിട്ടുണ്ട്. പിന്നീട് ഞാൻ നാട്ടിൽ വന്ന് തിരിച്ചു വന്ന് ആ മരിച്ചുപോയ ആളുടെ എൻ്റെ വീട്ടിൽ വേറൊരു മരണം നടന്ന് ഞാൻ അവിടെ ചെന്ന് കഴിയുമ്പോൾ അതേ കാഴ്ച ഞാൻ ഒരിക്കൽ കൂടി കണ്ടു. കാരണം അതേ സ്ഥലത്ത് വെച്ചാണ് ഈ ഭൗതിക ശരീരവും ദഹിപ്പിക്കപ്പെട്ടത്. അപ്പോൾ ആ കൃത്യസമയത്ത് ഞാൻ കണ്ട കാഴ്ച, ഈ തീ ആളിക്കത്തുന്നു, അതിൻ്റെ ചുറ്റുപാടും കുറേ ആൾക്കാർ നിൽക്കുന്നു, മരങ്ങളും ഒക്കെയാണ്. അപ്പോൾ എനിക്ക് ആൾക്കാരെ മനസ്സിലായി. പക്ഷെ ഞാൻ സ്വപ്നത്തിൽ കണ്ട ആൾക്കാരല്ല, ഇത് വേറെ ആൾക്കാരാണ്. പക്ഷെ അതിനകത്തൊരു പ്രത്യേകതയുള്ളതെന്ന് പറഞ്ഞാൽ ഞാൻ ചെല്ലുന്ന സമയം അല്പം താമസിക്കുകയോ നേരത്തെയോ ചെയ്തിരുന്നെങ്കിൽ ഈ പർട്ടിക്കുലർ കാഴ്ച ഞാൻ കാണണമെന്നില്ല.
ഉം.
മനസ്സിലായില്ലേ? ഇതൊരു അനുഭവം. വേറൊരു തവണ ഞാൻ ഒരു തവണ രാത്രിയിൽ ശകലം എൻ്റെ ഫ്രണ്ട്സിനെയൊക്കെ കണ്ടിട്ട് ലേറ്റായിട്ട് എൻ്റെ വീട്ടിൽ കയറാനായിട്ട് ഞാൻ കാറ് കൊണ്ട് പാർക്ക് ചെയ്തിട്ട്, അപ്പോൾ എൻ്റെ മനസ്സിൽ നിന്ന് പറഞ്ഞു ഈ സമയത്ത്, അപ്പോൾ ലൈറ്റില്ല, കറണ്ടില്ല, ഞങ്ങളുടെ ഫ്ലാറ്റിൽ അന്ന് കറണ്ടില്ലാത്ത ദിവസമാണ്.
ഉം.
അപ്പോൾ ഈ സമയത്ത് ഒരു പാമ്പ് വല്ലതും വഴിക്ക് കിടന്നാൽ എന്ത് ചെയ്യും എന്നൊരു ചോദ്യം എൻ്റെ മനസ്സിൽ ഇങ്ങോട്ട് ചോദിച്ചു.
ഉം.
അങ്ങനെ ഒരു ചോദ്യം ചോദിക്കേണ്ട ആവശ്യമില്ല സത്യത്തിൽ, കാരണം ഞാൻ മറ്റു പല കാര്യങ്ങളുമായിട്ട് ചിന്തിച്ചുകൊണ്ട് നടക്കുകയാണ്.
ഉം.
അപ്പോൾ ഞാൻ പെട്ടെന്ന് നടന്നു കയറി എൻ്റെ നോക്കിയപ്പോൾ എൻ്റെ വാതിലിൻ്റെ വാതിക്കൽ അപ്പം മോസ്കിറ്റോ നെറ്റ് അടിച്ചിട്ടുണ്ട്.
ഉം.
അതിൻ്റെ തൊട്ട് താഴെ ഒരു ഉദ്ദേശം രണ്ടടി നീളമുള്ള വളരെ ഡേഞ്ചറസ് ആയിട്ടൊരു പാമ്പ് കിടപ്പുണ്ട്. ഞാൻ ആ വർക്ക് ചെയ്യുന്ന സ്ഥലത്തെ ഒരുതരം അണലി ടൈപ്പാണ്.
പാമ്പ് കിടക്കുന്നു. എൻ്റെ കയ്യിൽ അന്ന് സിഗരറ്റ് ലൈറ്ററേ ഉള്ളൂ. ഞാൻ അവിടെ ചെന്നപ്പോഴേ ഈ മനസ്സിൽ ഈ ചോദ്യം ചോദിച്ചു. അല്ലെ സാധാരണ ഞാൻ പെട്ടെന്ന് ഇത് തുറന്നിട്ട് അപ്പം മോസ്കിറ്റോ നെറ്റ് ഇങ്ങോട്ട് വലിച്ചു കഴിയുമ്പോൾ ഈ പാമ്പ് നമ്മുടെ മേത്ത് വീഴും. ആ രീതിയിൽ അത് കിടക്കുന്നത്.
ഉം.
വാതിൽ തുറന്ന് കയറുക ചെയ്യുന്നത്.
ഉം.
പക്ഷേ ഈ മനസ്സിൽ നിന്നൊരു ചോദ്യം ഉണ്ടായതുകൊണ്ട് ഞാൻ പെട്ടെന്ന് എൻ്റെ കയ്യിൽ ലൈറ്റർ ഉണ്ടായിരുന്നു, അയച്ചു നോക്കിയപ്പോൾ പാമ്പ് കിടക്കുന്നു. അപ്പം പിന്നെ അതിൻ്റെ മുകളിൽ എൻ്റെ സുഹൃത്ത് ഒരാളുണ്ടായിരുന്നു, അങ്ങേരെ വിളിച്ചുകൊണ്ട് വന്ന് ഒരു വടി കൊണ്ടുവന്ന് ഞങ്ങളതിനെ തല്ലിക്കൊന്നു. തല്ലിക്കൊന്നിട്ട് അവിടെ കയറി. അതൊരു ചെറിയ ഇൻസിഡൻ്റാണ്, കോയിൻസിഡൻസ് ആണെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ അല്ലാതെ പറയാനാണെങ്കിൽ ഒരു പാരാസൈക്കോളജിക്കൽ ഇവൻ്റ് എന്ന് പറയാം. എൻ്റെ ചെറുപ്പകാലത്ത് ഞാൻ ഉദ്ദേശം ഒരു എട്ടോ പത്തോ വയസ്സ് പ്രായമുള്ളപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലെ തറയിൽ ഇടത് ഇടത് ചെവി വെച്ച് കിടന്നപ്പോഴത്തേക്കും ഞാൻ ഒരു മൂന്ന് മൂന്നര മണിയായിരിക്കും.
ഉം.
അപ്പം അതിൻ്റെ അടിയിൽ നിന്നൊരു ശബ്ദം, ഒരു പ്രായമായ സ്ത്രീ എന്നെ ഉണർത്താനായിട്ടുള്ള ശ്രമം പോലെ ഇങ്ങനെ ശബ്ദം ഉണ്ടാക്കി എന്നെ ഉണർത്തുകയാണ്, അവിടെ കിടക്കരുത് എന്നുള്ളതാണ്.
ഉം.
അപ്പോൾ തണൽ, നമ്മുടെ കുട്ടികളൊക്കെ തലയെണ്ണയിൽ ഇങ്ങനെ കിടക്കുമ്പോഴത്തേക്കും നമ്മൾ പതുക്കെ തലയെണ്ണയൊക്കെ കുലുക്കി കുഞ്ഞിനെ ഉണരാനായിട്ട് നമ്മൾ പ്രയത്നിക്കുക, ശ്രമിച്ചു നോക്കാറില്ലേ?
ഉം.
അതുപോലെ ഒരു അറ്റംപ്റ്റാണ് നടന്നത്. എനിക്ക് പെട്ടെന്ന് പേടി വന്നു. കാരണം ഇത് ഭൂമിയുടെ, I mean ഗ്രൗണ്ടിന് താഴെയാണ്, താഴെ കൂടെയുള്ള സ്ഥലം നിന്നാണ് വന്നത്. പക്ഷേ ഈ സ്ഥലം അടുത്ത കാലത്ത് നിർമ്മിച്ച ഒരു എക്സ്റ്റൻഷൻ ചാർത്തെന്ന് നമ്മൾ പറയില്ലേ, എക്സ്റ്റൻഷൻ റൂമായിരുന്നു. ഈ രണ്ട് മൂന്ന് ഇൻസിഡൻസ് ആണ് എനിക്ക് ഉണ്ടായിട്ടുള്ളത്. പിന്നെ അല്ലാതെ പിന്നീട് ഞാൻ ഈ ഗവേഷണമൊക്കെ നടത്തി കഴിയുമ്പോൾ പല ഇൻറ്റ്യൂഷൻസും എനിക്ക് കിട്ടാറുണ്ട്. ഇൻറ്റ്യൂഷൻസ് എന്ന് പറഞ്ഞാൽ എന്താണ്? നേരത്തെയുള്ള അറിവ്. അത് പലതും ഈ പറഞ്ഞ പോലെ ശരിയായി വന്നിട്ടുണ്ട്, ചിലതൊന്നും ശരിയായി വന്നിട്ടുമില്ല. ഇത്തരത്തിലുള്ള പാരാസൈക്കോളജിക്കൽ എക്സ്പീരിയൻസ് എനിക്കുണ്ടായിട്ടുള്ളൂ. പിന്നീട് ഞാൻ മനസ്സിലാക്കിയത്, ഇത് ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ ഒരു പ്രത്യേക രീതിയിലുള്ള മാനസികാവസ്ഥയും അല്ലെങ്കിൽ യോഗ പ്രക്രിയകളും മെഡിറ്റേഷൻ പ്രക്രിയകളും ഒക്കെ ചെയ്യുന്നവർക്കാണ് ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ കൂടുതലായിട്ടുണ്ടാകുന്നത്. പിന്നെ അല്ലാതെ മരണം സംബന്ധിച്ച് അത് എന്നെ ഞാൻ ഈ യൂട്യൂബിൽ അപ്പിയർ ചെയ്യാൻ തുടങ്ങിയിട്ട് എന്നെ പലരും വന്ന് നേരിട്ട് കാണുകയും വിളിക്കുകയൊക്കെ ചെയ്തു. അവരുടെ വീട്ടിൽ ഒരു ധൂമശരീരം പോലെ ചിലരെ കാണാറുണ്ടെന്നും അത് ചിലപ്പോൾ ശല്യം ചെയ്യാറുണ്ടെന്നും ഒക്കെ പറഞ്ഞു പറഞ്ഞ് എൻ്റെ അടുക്ക് വരികയുണ്ടായി. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ അറിയാവുന്ന കാര്യങ്ങൾ അവരോട് പറഞ്ഞു പറഞ്ഞു കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ ഒ ബി നമ്മൾ പറയുന്നത് ഒരു ആംഗിളിൽ കൂടി നമ്മൾ മരണശേഷം മനുഷ്യജീവിതം തുടരുന്നുണ്ടോ എന്ന് ഉള്ളതിൻ്റെ ഒരു തെളിവായിട്ടാണ് നമ്മൾ പറയുന്നത്. അതിന് ഞാനിപ്പോൾ പറഞ്ഞല്ലോ സി ഐ എ റിപ്പോർട്ട് അവർ ചെയ്തത് എന്നാണെന്ന് വെച്ചാൽ ഈ ഒ ബി കഴിവുള്ള ഏതാനും പേരെ ട്രെയിൻ ചെയ്ത്, അതിലൊരാളാണ് ഏറ്റവും പ്രസിദ്ധനാണ് റോബർട്ട് മൺറോ. അതിൻ്റെ ഡ്രോയിങ്സൊക്കെ എൻ്റെ കയ്യിലിരിപ്പുണ്ട്. ഇത് ആരെങ്കിലും വന്നാലേ നമുക്ക് കാണിക്കാനൊക്കുള്ളൂ.
അവർ റഷ്യൻ സാറ്റലൈറ്റ്സ് എവിടെയാണ് ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നുള്ളതിനെക്കുറിച്ച് സ്പൈ ചെയ്തു. കാരണം ശരീരം വിട്ട് മനസ്സ് യാത്ര ചെയ്യുമ്പോൾ അതിന് ഏത് ഭിത്തി കൂടെ വേണമെങ്കിലും കടന്നു പോകാം. കോൺക്രീറ്റ് ഭിത്തിക്കകത്തൂടെയും കടന്നു പോയിട്ട് കാഴ്ചകൾ കണ്ടിട്ട് റിപ്പോർട്ട് ചെയ്യാനൊക്കും. റിപ്പോർട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ വന്ന്, അതായത് ശരീരം അവരുടെ പരീക്ഷണ മുറിയിലിരിക്കുകയുള്ളൂ. ഏതാനും മിനിറ്റുകൾ കഴിഞ്ഞ് കഴിയുമ്പോൾ, പതിനഞ്ച് ഇരുപത് മിനിറ്റോ അല്ലെ അരമണിക്കൂറോ കഴിഞ്ഞ് കഴിയുമ്പോൾ, ഇത് പെട്ടെന്നാണ് യാത്രയൊക്കെ, പെട്ടെന്ന് പോയിട്ട് തിരിച്ചു വരും. പോയിട്ട് കടലാസ് കൊടുക്കുമ്പോൾ അപ്പം അവിടെ വെച്ച് അത് വരച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് വരച്ചു കൊടുക്കുന്ന ഈ ചിത്രവും ഒറിജിനൽ ചിത്രവുമായിട്ട് അവർ കമ്പയർ ചെയ്തിട്ടാണ് ഇവർക്ക് മനസ്സിലായത് ഇതൊരു സത്യത്തിൽ ഒരു സൈക്കിക് എക്സ്പീരിയൻസ് ആണെന്നും ഇത്തരത്തിലുള്ള സൈക്കിക് പരീക്ഷണങ്ങൾ വഴി ശത്രുക്കളെ സ്പൈ ചെയ്യാമെന്നും സി ഐ എ കണ്ടുപിടിച്ചിരുന്നു. സി ഐ എ പിന്നീട് ചെയ്തത് എന്നാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ റിപ്പോർട്ട് ഇറക്കി, ഈ സൈക്കിക് പരീക്ഷണങ്ങളും ഫലപ്രദമല്ലെന്നും ഇതൊക്കെ നമുക്ക് ഒരിക്കലും ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റില്ല, സാറ്റലൈറ്റ് ഡേറ്റയാണ് ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റ പറ്റുന്നതെന്നും പറഞ്ഞ് പിന്നീട് അവർ പ്രസ്താവന ഇറക്കി. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരുടെ ഉദ്ദേശം സഫലീകരിച്ചിരിക്കുന്നു, മനസ്സിലായില്ലേ? അതിനുശേഷം വേറെ ആരും ഇതിൻ്റെ പുറകെ പോകരുത്. അപ്പോൾ അത് അതിനെ ന്യൂട്രലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്ന ഒരു ഒരു ട്രിക്കായിരുന്നു എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ എനിക്കൊരു കാര്യം അറിയാം, ഇപ്പോഴും ഇത്തരത്തിലുള്ള സൈക്കിക് ഗവേഷണങ്ങൾ റഷ്യയിലും അമേരിക്കയിലും ഒരു ലോകത്തിൻ്റെ ഇതര ഭാഗങ്ങളിലും നടക്കുന്നുണ്ട്. പക്ഷേ വളരെ സീക്രട്ടായിട്ട് നടക്കുന്ന ഗവേഷണമാണ്. പക്ഷേ സി ഐ എ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറിൽ കൊണ്ടുവന്ന സ്റ്റാർഗേറ്റ് പ്രോജക്റ്റ് എന്നാണ് ഇതിൻ്റെ പേര്. റസൽ ടാഗ് അങ്ങനെയുള്ള ഫിസിക്സ് ശാസ്ത്രജ്ഞന്മാർ, ഹാൾ പുത്തോഫ്, ചാൾസ് സ്റ്റാർട്ട് ഇങ്ങനെയുള്ള പ്രസിദ്ധരായ പാശ്ചാത്യ ശാസ്ത്രജ്ഞർ ഇതിന് മേൽനോട്ടം വഹിച്ചിട്ടുള്ളത്, ഇത് അസസ് ചെയ്യുകയും ചെയ്തിട്ടുള്ളതാണ്. അത് ഒ ബി ഇ. പിന്നീട് നമ്മൾ ഈ മരണശേഷം തുടർ നമ്മുടെ ജീവിതം തുടരുന്നുണ്ടോ എന്ന് അറിയാൻ വേണ്ടി നടത്തിയ പരീക്ഷണങ്ങളാണ് എൻ ഡി ഇ പരീക്ഷണങ്ങൾ എന്ന് പറയും, നിയർ ഡെത്ത് എക്സ്പീരിയൻസ്. അത് വളരെ ഗഹനമായി നടന്നിട്ടുണ്ട്. പാം ലോമൽ എന്ന് പറഞ്ഞ ഒരു വലിയ മെഡിക്കൽ ഡോക്ടർ ഇതിനെക്കുറിച്ച് സവിസ്തരം ഗവേഷണം നടത്തുകയും മരണക്കാഴ്ചകൾ പഠിച്ചപ്പോൾ അന്യലോകങ്ങളുണ്ടെന്നും മനുഷ്യൻ്റെ നിലനിൽപ്പ് മരണത്തിന് ശേഷം തുടരുന്നുണ്ടെന്നുള്ളതും അദ്ദേഹത്തിന് മനസ്സിലായി. വേറൊരു, ഇതെല്ലാം സയൻറ്റിഫിക് എക്സ്പെരിമെൻറ്റ്സ് ഞാൻ പറയും. വേറൊരു നോർത്ത് ഹാംപ്ടൺ സർവകലാശാലയിൽ ഡോക്ടർ ശ്യാം പാർണിയ ശ്യാം പാർണിയ എന്ന് പറഞ്ഞ ഡോക്ടറിൻ്റെ നേതൃത്വത്തിൽ രണ്ടായിരം ഹാർട്ട് പേഷ്യൻസിൻ്റെ പരീക്ഷണങ്ങൾ നടത്തി. അതായത് മരിക്കാൻ സാധ്യതയുള്ള രണ്ടായിരത്തി ശിഷ്ടം ഹാർട്ട് പേഷ്യൻസിനെ വിവിധ ഹോസ്പിറ്റലുകളിലായി അവർ പ്രത്യേക ഒബ്സർവേഷന് വേണ്ടിയിട്ട് സ്പെഷ്യൽ ഡോക്ടറോടുകൂടി നിയോഗിച്ചിരുന്നു.
എന്നിട്ട് അവരിൽ ഒ- ഒ- മരണസമാനമായ കാര്യങ്ങളുണ്ടാകുമ്പോഴത്തേക്കും ഈ ഡോക്ടർമാരെ പെട്ടെന്ന് വിളിച്ചു വരുത്തി, അവർ റെസിഡൻറ്റ് ഡോക്ടേഴ്സാണ്, അവർ സി പി ആർ കൊടുത്ത് ഇവരെ മരണത്തിൽ നിന്ന്, മരണത്തിൻ്റെ ആ ഒരു ട്രാപ്പിൽ നിന്ന് രക്ഷപ്പെടുത്തുകയും ഉണ്ടായിട്ടുണ്ട്. ഈ സമയം സംഭവിച്ചതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഹാർട്ട് അങ്ങ് നിന്നുപോയി. ഹാർട്ട് നിന്നുപോയ സ- സമയത്ത് മസ്തിഷ്കം പ്രവർത്തനരഹിതമായി. മസ്തിഷ്ക മരണം സംഭവിച്ചിട്ടില്ല, പ്രവർത്തനരഹിതമായി. ആ സമയത്താണ് സി പി ആർ ഇൻ്റർവെൻഷൻ നടത്തി രക്ഷപ്പെടുത്തുന്നത്. ഈ സ്ട്രോക്കൊക്കെ വരുമ്പോഴൊക്കെ അത് ചെയ്യാറുള്ളതാണ്. അതറിയാവുന്ന ആരും വീട്ടിൽ ആർക്കെങ്കിലും സ്ട്രോക്ക് വന്നു കഴിഞ്ഞാൽ സി പി ആർ ഇൻ്റർവെൻഷൻ നടത്തി രക്ഷപ്പെടുത്താം. അപ്പോൾ ഈ രണ്ട് പരീക്ഷണങ്ങളും എനിക്ക് പറയാനൊക്കും. വേറെ ധാരാളം പരീക്ഷണങ്ങൾ നടന്നിട്ടുണ്ട് നിയർ ഡെത്ത് എക്സ്പീരിയൻസിനെ കുറിച്ച്. അത് വേറൊരു ആംഗിളിൽ കൂടി മ- മരണശേഷം മനുഷ്യൻ തുടരുന്നുണ്ട് എന്നുള്ളതിൻ്റെ തെളിവുകൾ കൊണ്ടുവന്നിരിക്കുകയാണ്.